അപ്പോൾ നമ്മൾ കാൽഭാഗം ചാരട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് ശേഷം ഈ മേൽമണ്ണ് തന്നെ ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം, ചെടികളെ വളർച്ചയ്ക്ക് അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ട് പൊട്ടാഷ് വളം വളരെ പ്രധാനമാണ്. അപ്പോൾ ജൈവ രീതിയിൽ നമുക്ക് പൊട്ടാഷ് വളം കിട്ടുന്ന നമ്മളെ ചാരത്തിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ കാണുന്നതല്ലോ പഴയ കർഷകരൊക്കെ ചെടികൾ കൃഷി ചെയ്യുന്ന ടൈമിൽ ചാരം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാരം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ചാരം കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താ എന്നും ചാരത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ എന്നുള്ളതും ചാരം കമ്പോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചാരം, വെണ്ണീര്, ചാമ്പൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ജൈവവളം നമുക്ക് ചെടികൾക്ക് വളരെ ഉപകാരപ്പെട്ടൊരു വളമാണ്. അപ്പോൾ അതിൽ നമുക്ക് പൊട്ടാഷ്യം മാത്രമല്ല അടങ്ങിയിട്ടുള്ളത്, പക്ഷേ പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്, മറ്റു മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളമായിട്ട് ചാരത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാരം നമുക്ക് ഡയറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് ഇട്ട് കൊടുക്കാൻ പറ്റൂല എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ചാരത്തിൽ പുളിരസമുണ്ട്. പ്രത്യേകിച്ച് തെങ്ങിൻ്റെ ഇപ്പോൾ മടൽ കത്തിച്ചത്, അതുപോലെ ചിരട്ട കത്തിച്ചത്, തെങ്ങിൻ്റെ ഏത് അംശം കത്തിച്ചതാണെന്നുണ്ടെങ്കിലും അതിൽ നല്ല രീതിയിൽ പുളിരസം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റായിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഇപ്പോൾ വിറക് കത്തിച്ചതാണെന്നുണ്ടെങ്കിലും ചില വിറക് കത്തിച്ച ചാരത്തിലൊക്കെ പുളിരസം ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഈ ചെടികൾ അമ്ലത്തുള്ള, അയച്ച പുളിരസമുള്ള മണ്ണ്, നമ്മളെ കേരളത്തിലൊക്കെ പുളിരസമുള്ള മണ്ണാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ പുളിരസമുള്ള മണ്ണിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കത് കമ്പോസ്റ്റ് ആക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ പുളിരസമുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്മായത്തിൻ്റെ ഉപയോഗമൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ചാരം കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കരിയില കത്തിച്ച ചാരം, അതേപോലെ തെങ്ങോല കത്തിച്ച ചാരം, ഏത് തരം ചാരങ്ങളും നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉമി കത്തിച്ച ചാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ കമ്പോസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. കാരണം ഉമി കത്തിച്ച ചാരങ്ങൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്നവരൊക്കെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, വെച്ചാൽ ചെടികൾക്ക് ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള ജൈവവളം ഏതാണ് കൊടുക്കുക, എല്ലാ ജൈവവളത്തിലും കുറച്ചേ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ രാസവളം പൊട്ടാഷ്യമൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ചാരത്തിൽ തന്നെ ധാരാളം പൊട്ടാഷ്യം ഉണ്ട്, അതുപോലെ കാൽസ്യവും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ട് ചാരം നമുക്ക് ചെടികളെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല കായ്ഫലം കിട്ടും. അതേപോലെ നല്ല വളർച്ചയ്ക്കൊക്കെ വളരെ ഉപകാരപ്പെട്ട ഒരു വളമാണ് ചാരം കമ്പോസ്റ്റ്. ഇനി ഏത് തരം കൃഷി ആയിക്കോട്ടെ, ഇപ്പോൾ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ പൂന്തോട്ടം ഒരുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ എല്ലാ തരം കൃഷിക്കാർക്കും ഈ ചാരം കമ്പോസ്റ്റ് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. ഇനി ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോൾ എന്തൊക്കെ ചാരങ്ങളാണ് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്, എന്തൊക്കെ ചാരങ്ങളാണ് ഇട്ട് കൊടുക്കാൻ പറ്റാത്തതെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇനി അടുത്തായിട്ട് പറയുന്നത്. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കരിയില കത്തിച്ചത്, അതേപോലെ ഓലമടൽ, വിറക് കത്തിച്ചത്, അങ്ങനെ എല്ലാ ചാരങ്ങളും നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേ സ്ഥാനത്ത് നമ്മൾ ഫ്ലൈവുഡ് കത്തിച്ചത്, അതേപോലെ പോളിഷ് ചെയ്തിട്ടുള്ള മരങ്ങൾ കത്തിച്ചത്, ഇങ്ങനത്തെ ചാരങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ചെടികൾക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ടോ അല്ലാതെ ഇട്ട് കൊടുക്കരുത്. കാരണം അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കെമിക്കൽ ഉള്ളത് കൊണ്ട് ചെടികൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് കാരണം. നമ്മളൊക്കെ വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നത് കുറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പം ചാരം കിട്ടാനില്ല എന്നാണ് പറയുന്നത്. എന്നാലും നമ്മളെ പറമ്പിലൊക്കെ ഉള്ള വിറകളോ ഓല മടലോ എന്താ വെച്ചാലും നമുക്ക് കത്തിച്ചിട്ട് ആ ചാരം നമുക്ക് ഈ കമ്പോസ്റ്റാക്കി ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചാരം കമ്പോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചാരം കമ്പോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ചാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് ചാക്ക് എടുക്കാം, അതേപോലെ നമ്മളെ തുണി സഞ്ചികളൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറിലും നമുക്ക് ഇതേപോലെ ചാരം കമ്പോസ്റ്റ് റെഡിയാക്കാം. നമുക്ക് ബക്കറ്റിലോ റമ്മിലൊന്നും ഇതുപോലത്തെ ചാരം കമ്പോസ്റ്റ് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ നമുക്ക് മറ്റ് കമ്പോസ്റ്റ് വളങ്ങൾ ഉണ്ടാക്കുന്ന പോലെ ചാക്കിന് തുളയിട്ട് കൊടുക്കേണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതിനങ്ങനെ തുളയിട്ട് കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഇതാ നമുക്കറിയാലോ ചാരം, വെച്ചാൽ വെണ്ണീര് എന്ന് പറയും, ചാമ്പൽ എന്നൊക്കെ പറയുന്ന ചാരം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മേൽമണ്ണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മളെ മേൽമണ്ണായിട്ട് കുറച്ച് മണ്ണ് എടുത്തു വെക്കാം. അപ്പൊ ഇനി ആദ്യമായിട്ട് നമ്മൾ ഈ ചാക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കുക. മേൽമണ്ണ് കൂടുതലായിട്ട് ഇടണ്ട, ഇങ്ങനെ പരത്തി ഇട്ട് കൊടുത്താൽ മതി. എന്നുവെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പരന്ന് കിടന്നാൽ മാത്രം മതി കേട്ടോ. കണ്ടില്ലേ, കൂടുതലായിട്ട് വേണ്ട, അടിയിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പരന്ന് കിടന്നാൽ മാത്രം മതി മേൽമണ്ണ്. അതിനുശേഷം ഇതിൻ്റെ ഒരു ഈ ചാക്കിൻ്റെ ഒരു കാൽ ഭാഗം വരെ നമുക്ക് ഈ ചാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ചാര ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കരിക്കട്ട ഉണ്ട് വെച്ചിട്ട് മാറ്റൊന്നും വേണ്ട. കരിക്കട്ട കമ്പോസ്റ്റായിട്ട് വരൂല, എന്നാലും അതിൽ കിടന്ന് എന്ന് വിചാരിച്ചിട്ട് ചെടികൾക്ക് ദോഷമൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്ര വലുപ്പമുള്ള ചാക്കാണോ കവറാണോ എടുക്കേണ്ടത് അതിൻ്റെ കാൽ ഭാഗമാണ് നമ്മൾ ആദ്യം ചാരട്ട് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ കാൽഭാഗം ചാരട്ട് കൊടുത്തിട്ട് പിന്നെ അതിന് ശേഷം ഈ മേൽമണ്ണ് തന്നെ ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇങ്ങനെ നിരത്തി കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് വേണ്ട, ആ മേലെ മാത്രം ഇങ്ങനെ ഒന്ന് നിരന്ന് നിന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിന് മേൽമണ്ണാണ് കേട്ടോ എടുക്കേണ്ടത്. അത് ചടിയിൽ കൊത്തി ഇളക്കിയ മണ്ണ് വേണ്ട, നമ്മളെ മേൽമണ്ണായിട്ട് വരുന്ന ആ മണ്ണ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ചെറുങ്ങനെ നനച്ച് കൊടുക്കണം. അന്ന് പാറ്റലായിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്താൽ ഒരു പുട്ടുപൊടിൻ്റെ പാകം ആ ഒരു രൂപത്തിലാണ്. നമ്മൾ ഏത് കമ്പോസ്റ്റ് വളമാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാകത്തിലാട്ടോ നമുക്ക് നനവ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഇതിൻ്റെ ഒരു അരഭാഗം വരെ വീണ്ടും നമുക്ക് ചാരട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാക്കിൻ്റെ അരഭാഗം വരെ ചാരട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ ചാരെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ വീട്ടിലെ ചാരം ഇതുപോലെ ചാക്കിലൊക്കെ ആയിട്ടാണ് നിറച്ച് വെക്കുക. അപ്പോൾ അതാത് ദിവസത്തെ ചാരങ്ങൾ ഇതിൻ്റെ മേലെ മേലെ ഇടും. അപ്പോൾ ഇപ്പം ഇന്നലെ ഇട്ട ചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചാരത്തിന് ചിലപ്പോൾ ചൂടുണ്ടാവാം. അപ്പോൾ ചൂടുള്ള ചാരം നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ഒരു കാരണവശാലും എടുക്കരുത്. അപ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു ആഴ്ച മുന്നേ അല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നേ നമ്മൾ ചാരം അതുവരെ ഇട്ട് വെച്ച ചാരം ചാക്കൊന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു പുതിയ ചാക്ക് വീട്ടിൽ വെക്കുക. കാരണം ചൂടുള്ള ചാരം നമുക്ക് കമ്പോസ്റ്റ് ആക്കി എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിത് അര വരെ മണ്ണിട്ടിട്ട് ചാരട്ടിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ മേലെ വീണ്ടും നമുക്ക് മേൽമണ്ണ് തന്നെ അതേ ലെവലിൽ തന്നെ ഇട്ട് കൊടുക്കുക. വെച്ചാൽ നേരത്തെ ഇട്ട അതേ ഒരു ഇതിൽ തന്നെയാണ് തട്ട് തട്ടായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മണ്ണിട്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതി തന്നെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായി. ആദ്യം അടിയിൽ ലേശം മണ്ണിടുക, പിന്നെ ഒരു കാൽഭാഗം ചാരടുക, പിന്നെ വീണ്ടും മണ്ണിട്ടിട്ട് നനച്ചു കൊടുക്കുക, വീണ്ടും ചാരടുക, വീണ്ടും മണ്ണിടുക, വീണ്ടും നനച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മളൊരു ചാക്കിൻ്റെ മുക്കാ ഭാഗം വരെ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ 4 തട്ടിൽ ചാരും അതേപോലെ 5 തട്ടിൽ മണ്ണും ഇട്ടിട്ടുണ്ട്. വെച്ചാൽ ഇതിൻ്റെ ലാസ്റ്റ് മേൽഭാഗത്തും നമ്മൾ മണ്ണാണ് ഇടേണ്ടത് കേട്ടോ. മണ്ണിങ്ങനെ ജസ്റ്റ് നിരത്തി കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക. മേൽഭാഗത്ത് എത്തിക്കഴിഞ്ഞാലും ഇങ്ങനെ നനച്ചു കൊടുക്കുക. കൂടുതലായിട്ട് നനവ് വേണ്ട കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കണം. അപ്പോൾ നമ്മളൊരു ചാക്കിലൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കെട്ടാനുള്ളൊരു സ്പേസ് വിട്ടിട്ട് വേണം നമ്മളിത് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിങ്ങനെ ടൈറ്റായിട്ട് നമുക്കിത് കെട്ടി വെക്കാം.
അപ്പോൾ ഈ ചാരം കമ്പോസ്റ്റ് ഈ രൂപത്തിലല്ലാതെ വേറൊരു രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ചാരം ഒരു ചാക്ക് എടുത്തിട്ട് അതിൽ ചാരം നിരത്തി വിടുക. അപ്പോൾ ചാരം നല്ല രീതിയിൽ നിരത്തിയിട്ടതിന് ശേഷം അതിൻ്റെ നാലിലൊന്ന് വെച്ചാൽ എത്രയാണോ ചാരം എടുത്തത് അതിൻ്റെ നാലിലൊന്ന് മണ്ണ് ആ നിരത്തി വെച്ച ചാരത്തിൻ്റെ മേലെ വിതറി കൊടുക്കുക. വിതറി കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ച് ഒരു പുട്ടുപൊടിൻ്റെ പാകത്തിലാക്കിയിട്ട് അത് ചാക്കിലാക്കി ഇതേപോലെ തന്നെ കെട്ടിവെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കമ്പോസ്റ്റ് വളം ആയി കിട്ടാൻ വേണ്ടിയിട്ട് 2 മാസം നമ്മളിത് കെട്ടിവെക്കണം. എന്നുവെച്ചാൽ 2 മാസമാണ് നമ്മളിത് വെക്കേണ്ടത്. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്തും വെക്കരുത്, അതുപോലെ മഴ കൊള്ളുന്ന സ്ഥലത്തും വെക്കരുത്. കാരണം വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ എന്താ വെച്ചാൽ ഇത് ഡ്രൈ ആവും, ഇതിൽ ഈർപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഈർപ്പം എപ്പോഴും നിലനിൽക്കണം. ഇനി വേണമെങ്കിൽ നമുക്ക് ഈർപ്പുണ്ടോയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് 2 ആഴ്ച കൂടുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് ഈർപ്പുണ്ടോയെന്ന് നോക്കുക. ഈർപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് ഇതേപോലെ ഒന്ന് നനച്ചിട്ട് വീണ്ടും കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ 2 മാസം കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ചാരം കമ്പോസ്റ്റ് വളം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മറ്റു കമ്പോസ്റ്റ് വളം ഉണ്ടാക്കുന്ന പോലൊന്നും പുഴുശല്യം അതേപോലെ സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വളം തന്നെയാണ് കേട്ടോ ഈ ചാരം കമ്പോസ്റ്റ് വളം. അപ്പോൾ ഇത് വെക്കേണ്ട എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെയിലും മഴയും കൊള്ളാത്ത ഒരു ഭാഗത്തായിട്ടാണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ നമ്മൾ ഈ കെട്ടിയ ഭാഗം തല കീയായിട്ട് നമുക്കിങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കട്ടോ ഒരു തണലത്ത്. അപ്പോൾ 2 മാസം കഴിഞ്ഞാൽ ഈ ചാരം കമ്പോസ്റ്റ് വളം നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിക്കോട്ടെ, ഇനി പൂന്തോട്ടം ഒരുക്കുന്ന എല്ലാവർക്കും ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കമ്പോസ്റ്റ് വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെയാണ്. നമ്മൾ പോട്ടി മിക്സിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മാസത്തിലൊരു തവണ നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചട്ടകം ഇതുപോലത്തെ ഒരു ചട്ടത്തിൽ കോരിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ പൂന്തോട്ടമൊക്കെ ഒരുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി കോരിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം വലിയ പ്രായമായ ചെടികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ 2-3 ചട്ടകം നമുക്ക് മാസത്തിൽ ഒരു തവണ ഇട്ട് കൊടുക്കാം. അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പോട്ടി മിക്സ് റെഡിയാക്കുമ്പോഴൊക്കെ ചാരം കമ്പോസ്റ്റ് വളം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും രാസവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും നമ്മൾ രാസ പൊട്ടാസ്യം വളം ഇട്ട് കൊടുക്കുന്നതിനായിട്ട് എത്രയോ നല്ലതാണ്. ചെടികൾക്ക് വളരെ ഉപകാരപ്പെട്ട ഇതുപോലത്തെ ചാരം കമ്പോസ്റ്റ് വളങ്ങൾ റെഡിയാക്കി ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. Thank you.